ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന വീഡിയോ ഉണ്ടല്ലോ, വിർച്വൽ കോർട്ടിലെ ഫൈനുകൾ എങ്ങനെ ഓൺലൈനായിട്ട് അടയ്ക്കാമെന്നുള്ളതാണ്. എല്ലാവർക്കും ഇപ്പോൾ ഓരോ റെസീപ്റ്റ്സൊക്കെ വീട്ടിൽ വരുന്നുണ്ടാവും. ട്രാഫിക് ഫൈനും ട്രാൻസ്പോർട്ടിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ഹെൽമെറ്റ് വയ്ക്കാത്തതിന്, ബെൽറ്റ് ഇടാത്തതിന്, സീറ്റ് ബെൽറ്റ് ഇടാത്തതിനൊക്കെ പറഞ്ഞാൽ അതെല്ലാം വിർച്വൽ കോർട്ടിലൂടെയാണ് അടക്കുന്നത്. അതെങ്ങനെയാണ് അടയ്ക്കുന്നത് എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. Virtual courts dot G O R G dot in എന്നുള്ള സൈറ്റിൽ കയറുക. വിർച്വൽ കോർട്ട്സ് എന്ന് അടിച്ച് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓപ്പണായി വരും. അവിടെ നമുക്ക് ട്രാൻസ്പോർട്ട് ഏതാ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് വെച്ചാൽ അത് നമ്മുടെ കേരള ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കൊടുക്കുക. നാല് തരത്തിൽ നമുക്കിത് പേ ചെയ്യാൻ പറ്റും. ഒന്ന് ചെല്ലാൻ നമ്പർ വെച്ച്, പിന്നെ ഒന്ന് മൊബൈൽ നമ്പർ വെച്ച്, പിന്നെ ഒന്ന് പാർട്ടി നെയിം വെച്ച്, പിന്നെ അല്ലെങ്കിൽ വെഹിക്കിൾ നമ്പർ വെച്ച് നമുക്കിത് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ചെല്ലാൻ നമ്പർ അല്ലെങ്കിൽ വെഹിക്കിൾ നമ്പർ കൊടുക്കുമ്പോഴേക്കും നമുക്ക് ക്യാപ്ചയും കൂടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സബ്മിറ്റ് കൊടുക്കുമ്പോഴേക്കും നമുക്ക് ഫൈൻ ഉണ്ടെങ്കിൽ, വണ്ടിയുടെ പുറത്ത് എന്തെങ്കിലും ഫൈൻ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ താഴെ എഴുതി കാണിക്കും. അപ്പോൾ ഫൈനിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ഏത് സെക്ഷൻ പ്രകാരമുള്ള ഫൈനാണ് നമുക്ക് വന്നേക്കുന്നതെന്നൊക്കെ ഉള്ളത് കാണിക്കും. അത് നമ്മളൊന്നും കൂടെ സബ്മിറ്റ് ചെയ്യുമ്പോഴേക്കും അവിടെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് കാണിക്കും, എവിടെ വെച്ചാണ് ഒഫൻസ് നടന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് നമുക്ക് ഓൺലൈനായിട്ട് പേ ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പേ ചെയ്യാനായിട്ട് നമ്മളതിൻ്റെ സ്ക്രോൾ ഡൗൺ ചെയ്ത് താഴെ നാല് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് നമുക്ക് ഫൈൻ അടയ്ക്കാനായിട്ട് ഞാൻ തയ്യാറാണെന്നുള്ള, പിന്നെ അതല്ലെങ്കിൽ ഞാനത് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നു എന്ന്. പിന്നെ മൂന്നാമത്തതാണെങ്കിൽ മൊബൈൽ നമ്പർ ഇൻകറക്റ്റ് ആണ്, പക്ഷേ ഞാൻ എൻജിൻ നമ്പരും ചേസിസ് നമ്പരും കാണിച്ചുകൊണ്ട് അത് ഫൈൻ അടയ്ക്കാൻ തയ്യാറാണെന്ന്. അടുത്ത മൊബൈൽ നമ്പർ ഇൻകറക്റ്റ് ആണ്, പക്ഷേ ഞാനത് കണ്ടസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്, എനിക്ക് കേസായിട്ട് നടത്തിക്കൊണ്ട് പോകണം. നാല് ഓപ്ഷനുകൾ. അപ്പോൾ അതിലിപ്പോൾ നമുക്ക് നമ്പർ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈൻ അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ കൊടുത്ത് ഫൈൻ അടയ്ക്കുക. ഇനിയിപ്പോൾ നമുക്ക് മൊബൈൽ നമ്പർ തെറ്റാണ്, നമുക്ക് ഫൈൻ അടയ്ക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മൂന്നാമത്തെ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമുക്കിങ്ങനെ ഒരു ഇത് ഓപ്പണായി വരും. ഒരു ടാപ്പ് ഓപ്പണായി വരുന്നതിനകത്ത് നമ്മൾ അവിടെ പേയ്മെൻറ്റ് ഓപ്ഷനൊക്കെ കാണിക്കും. പേയ്മെൻറ്റ് ഓപ്ഷൻ ക്ലിക്കാക്കുക. സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുമ്പോഴേക്കും നമുക്കവിടെ പേയ്മെൻറ്റ് ക്ലിക്കായിട്ട് വരും. അപ്പോൾ താഴെ മൊബൈൽ നമ്പർ വരും. എന്നിട്ട് mobile number generate O T P കൊടുത്ത് verify O T P number കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് അടക്കാം. ഇനി അതല്ല, നമുക്ക് ചെല്ലാൻ നമ്പർ വഴി വേറെ ആളുടെ നമ്പറിലാണ് നമ്മൾ അടക്കുന്നതെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ തെറ്റാണെങ്കിൽ ചേസിസ് നമ്പറിൻ്റെയും എൻജിൻ നമ്പറിൻ്റെയും അവസാനത്തെ നാലക്കം ഒന്ന് എടുത്ത് വെച്ചിട്ട് നമുക്ക് ആരുടെ പേരിലാണെന്ന് വെച്ചാൽ അത് അടയ്ക്കേണ്ടതെന്ന് വെച്ചാൽ അടയ്ക്കാം. നമുക്ക് ജനറേറ്റ് അന്നേരം നമ്മൾ ആ നമ്പർ കൊടുക്കുക, ജനറേറ്റ് ഒ ടി പി കൊടുക്കുക. ഒ ടി പി വെരിഫൈഡ് ആകുമ്പോഴേക്കും നമുക്കത് അടയ്ക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള സിമ്പിൾ മെത്തേഡിലൂടെ നമുക്ക് ഫൈൻ അടയ്ക്കാം കേട്ടോ.